ആദ്യമായിട്ടാണ് ഈ ഒരു കളറിലുള്ള മീലിമുട്ടകളൊക്കെ കാണുന്നത്. ഒരു ഇളം മഞ്ഞ അതുപോലെ തന്നെ പച്ച കളറിലുള്ള മീലിമുട്ടകളൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മുടെ സാധാരണ നമ്മൾ കണ്ടുവരുന്ന വെള്ള തര വെള്ള നിറത്തിലുള്ള മീലിമുട്ടകളാണ് നമ്മൾ സാധാരണയായിട്ട് കണ്ടുവരുന്നത്. അതിൽ നിന്നും അപേക്ഷിച്ച് ഈ ഒരു മീലിമുട്ടകൾക്ക് നല്ല കരുത്തും ആരോഗ്യവുമുണ്ട്. അപ്പോൾ ഇവയെ തുരത്തുക എന്ന് പറയുന്നത് നിരന്തരമുള്ള കീടനാശിനി പ്രയോഗങ്ങൾ കൊണ്ട് മാത്രമേ ഇവയെ തുരത്താനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇവയെ തുരത്തുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. JSnature എന്ന ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അത്യാവശ്യം നല്ല രീതിയിൽ വളർന്ന് പന്തലിച്ചു വരുന്ന ഒരു ചെമ്പരത്തി ചെടിയായിരുന്നു ഇത്. ധാരാളം പെറ്റൽസുകളോട് കൂടി നല്ല ഉണ്ടയായിട്ട് വരുന്ന ഒരു റെഡ് കളർ ചെമ്പരത്തിയാണ് ഈ ഒരു ചെമ്പരത്തി. പക്ഷേ ഈ ഒരു ചെമ്പരത്തിയിൽ ഈ ഒരു മീലിമുട്ടകളുടെ ശല്യം വന്നതോടുകൂടി ഈ ഒരു ചെമ്പരത്തിയുടെ ആരോഗ്യമൊക്കെ വളരെ ശോഷിച്ചു പോയിരിക്കുന്നു. അതിൻ്റെ കമ്പുകളെല്ലാം ഉണങ്ങുന്ന രീതിയിലേക്ക് മാറി തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ അവയെ നശിപ്പിക്കുന്ന ഒരു രീതിയാണ് നമ്മളിവിടെ പറയാനായിട്ട് പോകുന്നത്. ഇവയെ നശിപ്പിക്കാനായിട്ട് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്നത്. അതായത് നമ്മളൊരു ഒരു ലിറ്റർ വെള്ളത്തിലേക്കുള്ള കീടനാശിനിയാണ് നമ്മളിവിടെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മളൊരു അര ലിറ്റർ, ഒരു കപ്പിൽ അര ലിറ്ററോളം വെള്ളം എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ ഒരു ബാർ സോപ്പ്, നമ്മൾ ഉപയോഗിക്കുന്ന ബാർ സോപ്പ് നന്നായിട്ട് ഷെയ്ക്ക് ചെയ്തിട്ട് ആ ഒരു വെള്ളത്തിൻ്റെ കളർ മാറുന്ന രീതിയിൽ ഒരു വെള്ള കളർ ആവുന്നത് വരെ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഷെയ്ക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ശേഷം നമ്മൾ അതിനകത്തേക്ക് നമ്മളൊരു അഞ്ച് മില്ലിയോളം നമ്മളൊരു നീം ഓയിൽ, അതുപോലെ തന്നെ നമ്മുടെ ബേക്കിംഗ് സോഡ, നമ്മൾ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്നത് അപ്പസോഡ, ബേക്കിംഗ് സോഡ നമ്മളൊരു ഒരു കാൽ സ്പൂൺ കൂടി ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മളിതൊരു ബോട്ടിലിനകത്തേക്ക് ആക്കിയിട്ട് ഒരു ഒന്നേകാൽ ലിറ്ററൊക്കെ കൊള്ളുന്ന ഒരു തരത്തിലുള്ള ഒരു ബോട്ടിലെടുത്തിട്ട് അതിലേക്ക് ബാക്കി ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് ഷെയ്ക്ക് ചെയ്തതിന് ശേഷം ഈ ഒരു മീലിമുട്ടയൊക്കെയുള്ള ഈ ഒരു ചെടിയിൽ നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. തുടർച്ചയായി നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രമേ ഈ ഒരു മീലിമുട്ടകളെ നിരന്തരമായിട്ട് ഈ ഒരു പൂർണ്ണമായിട്ടും ഇതിൽ നിന്ന് തുരത്തുവാനായിട്ട് പറ്റുള്ളൂ. എന്ന് വെച്ചാൽ നമ്മൾ ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഇത് ഈ ഒരു ലായനി വീണ്ടും വീണ്ടും ഉപയോഗിച്ച് കൊടുക്കണം. മറ്റു മീലിമുട്ടകളെ പോലെ നമ്മുടെ സാധാരണ നമ്മൾ കണ്ടുവരുന്ന വെള്ള കളർ മീലിമുട്ടകളെ പോലെയല്ല, അത്യാവശ്യം നല്ല രീതിയിൽ കരുത്തും ആരോഗ്യമുള്ള മീലിമുട്ടകളായതിനാൽ തന്നെ നമുക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഇവയെ ഉപയോഗിച്ച് കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. സാധാരണ നമ്മുടെ വീട്ടുകളിലൊക്കെ കണ്ടുവരുന്ന ആ ഒരു തരം മീലിമുട്ടകൾക്കുള്ള ഒരു ലായനി തന്നെയാണ് നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മുടെ വീട്ടിലൊക്കെ പച്ചക്കറി അല്ലെങ്കിൽ ഈ ചെടികളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അതിനൊക്കെ ഈ ഒരു meelimmootta shalyam വരുമ്പോൾ അപ്ലൈ ചെയ്യാൻ പറ്റിയ ഒരു മരുന്നാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലൊക്കെ ഷെയർ ചെയ്യാനും മറക്കല്ലേ.